എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതൊക്കെ ബന്ദിയുടെ തൈകളാണ്. അപ്പൊ ബന്ദിന ചെണ്ടുമല്ലി എന്നുള്ള പേരുണ്ട്. അപ്പൊ നമുക്കിപ്പോ ഓണത്തിന് പൂ വിളവെടുക്കണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ബന്ദിയുടെ തൈകൾ നട്ടു കൊടുക്കണം. അപ്പൊ ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂലൈ ആദ്യം നമ്മ നട്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഓണത്തിന് പൂ കിട്ടൂല. അപ്പൊ നമ്മ എല്ലാ വർഷവും ഈ ബന്ദി തൈ നടാറുള്ളതാണ്. നമ്മ താഴെ വാരം കോരി നടും, ഗ്രോ ബാഗിലും നടാറുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം നമ്മ H D P grow ബാഗിൽ ആണ് ഇപ്പൊ നടാൻ പോണത്. കണ്ട, ഇതിപ്പോ ഒരു മാസം പ്രായമായ ബന്ദിയുടെ തൈകളാണ്. അപ്പൊ നമ്മ നടണേന് നമ്മ ഒരു മാസം മുമ്പ് തന്നെ ബന്ദിയുടെ വിത്തുകൾ പാകി മുളപ്പിച്ചിരിക്കണം. പാകണത് എന്തിനാ വെച്ചാല് മണ്ണിര കമ്പോസ്റ്റും ചകിരിച്ചോറിലും ബന്ദിയുടെ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ കണ്ട ഇതേപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പറിച്ച് നടാനായിട്ടുണ്ട് ഇപ്പൊ ബന്ദിയുടെ തൈകളൊക്കെ. അപ്പൊ ഇപ്പൊ ബന്ദിയുടെ തൈ നമ്മ നട്ടു കൊടുക്കും. അപ്പൊ നല്ല കൂട്ട മഴയായിരുന്നല്ല, അതുകൊണ്ട് ഞാനിപ്പോ ഗ്രോ ബാഗിലാണ് നടാൻ പോണത്. ഇനി മഴ എങ്ങനെയെന്ന് പറയാൻ പറ്റൂല. മഴ വലിയ മഴയാണെങ്കിലൊന്നും വലിയ പ്രശ്നം, പക്ഷെ വെള്ളക്കെട്ടാണെങ്കിലാണ് പ്രശ്നമുള്ളൂ. അല്ലാണ്ട് മഴയൊന്നും ബന്ദിക്ക് പ്രശ്നമില്ല. എങ്ങനെ ചാഞ്ഞ് കിടന്നാലും അത് അടിയിൽ നിന്ന് വേര് വരുന്നതാണ് ഈ ബന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പം നമുക്ക് കണ്ട ഇതിന്റെ ഓറഞ്ചും അതേപോലെ മഞ്ഞയും തൈകളാണ് ഈ ബന്ദിയുടെ. രണ്ട് കളറാണ് ട്ടോ ഈ ബന്ദി തൈകള്. അപ്പൊ നമുക്ക് രണ്ട് തരം പൂക്കൾ ഉണ്ടെങ്കിലാണ് ഓണത്തിന് നമുക്ക് പൂക്കളൊക്കെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും നമ്മ ഓണത്തിനെ ആശ്രയിച്ചാണല്ലോ ഈ ബന്ദിയൊക്കെ എല്ലാവരും നടണത്. കാരണം ആ സമയത്ത് വിപണനം ഇപ്പൊ വിൽക്കാനും നമ്മുടെ പൂവെന്ന് പറഞ്ഞാൽ നമുക്ക് വിൽക്കാനുള്ളതാണല്ലോ അധികം. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് കടകളിൽ കൊടുക്കാനുള്ളത്. അപ്പൊ നമുക്ക് ആ സമയത്ത് നമുക്ക് പൂ കിട്ടണമെങ്കിൽ നിങ്ങൾ ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂലൈ ആദ്യം തന്നെ ബന്ദിത്തൈ നട്ടിരിക്കണം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നടണ്ടേന്ന് നോക്കാം. കണ്ട, ഇതാണ് ട്ടാ H D P grow bag. നമ്മ കഴിഞ്ഞ വർഷവും നട്ടിരുന്നത് തന്നെയാണ്. ഈ ബാഗിന്റെ പ്രത്യേകത നിങ്ങൾ കണ്ടില്ലേ, നമുക്ക് എത്ര ഒരു ആറ് വർഷമൊക്കെ നമുക്ക് നല്ല രൂപത്തിൽ തന്നെ അത് കഴിഞ്ഞാലും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഉപയോഗം കണ്ട ഇപ്പോഴും ബാഗിന് ഒരു കംപ്ലൈന്റ് ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് H D P grow ബാഗാണ് നമുക്ക് നടാൻ നല്ലത് കേട്ടാ. ഈ കണ്ട ഇതേപോലെയാണ് ഇരിക്കുന്നത്. നമ്മ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ട, വെള്ളം വാർന്ന് പോകാനായിട്ട്. അപ്പൊ നമ്മ കണ്ട എന്ന് വെച്ചാൽ കൽപ്പൊടിയും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കണ മണ്ണാണ്. അപ്പൊ നമ്മ ഇതേപോലെ കുമ്മായമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണ മണ്ണാണ്. അപ്പൊ നമ്മ ഇതാണ് ഇപ്പൊ നിറക്കാൻ പോണത്. നമുക്കത് ബാഗിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ബാഗിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു മുക്കാ ഭാഗം മണ്ണിപ്പൊ നിറച്ചാ മതി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ തൈ വലുതാകണ അനുസരിച്ച് കുറച്ച് വളവും മണ്ണും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കൊരു മുക്കാ ഭാഗം നമുക്ക് മണ്ണ് നിറക്കാം.
ഗ്രോ ബാഗിലൊക്കെ നട്ടുകഴിഞ്ഞാൽ നല്ല വിളവാണ്. നമ്മ ബാഗിലാകുമ്പോ വലിയ പരിചരണങ്ങളൊന്നും തന്നെ വേണ്ട, കളകളുടെ ശല്യങ്ങളൊക്കെ കുറയും. പിന്നെ നമുക്ക് കമ്പൊക്കെ വെച്ച് കെട്ടിക്കൊടുത്ത് നിർത്താം. ഒരു ബാഗിൽ ഒരു തൈ നടലാ നല്ലത്. നമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പടർന്ന് വന്നതാണല്ലോ ചെണ്ടുമല്ലി എന്ന് പറഞ്ഞ. അപ്പൊ രണ്ട് തൈ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് അതിന് വളരാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവൂല. അപ്പൊ നമുക്ക് കണ്ട ഒരു മുക്കാ ഭാഗം മണ്ണ് നമുക്ക് രണ്ട് ബാഗിലും നിറക്കാം. അപ്പൊ നമുക്ക് ഇതേപോലെ നിറച്ചു കൊടുക്കാം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം ബന്തിത്തൈ നടാനായിട്ട്. നമുക്ക് ഗ്രോ ബാഗിൽ നടുമ്പോഴും നമ്മ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കണം കേട്ടാ. തണലുള്ള സ്ഥലത്ത് ബന്തിപ്പൂക്കള് കുറവുണ്ടാവുള്ളൂ, പൂക്കളുടെ വലിപ്പം ഒക്കെ കുറയും. അപ്പൊ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മ ഇപ്പൊ പറമ്പില് മണ്ണിൽ നടുകയാണെങ്കിലും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം ബന്തി നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പൊ ബന്തിത്തൈകളൊക്കെ നമുക്ക് ഈ സമയത്ത് മേടിക്കാൻ കിട്ടും. നമുക്ക് ഇനി വിത്ത് പാകി മുളപ്പിക്കാനുള്ള ഒരു സമയമില്ല ഓണത്തിന് പൂണ്ടാവാനായിട്ട്. നമ്മിപ്പ വിത്ത് മേടിച്ചുകൊണ്ട് കാര്യമില്ല, കാരണം സമയം കഴിഞ്ഞു. ഇനി ഒരു മാസം വേണമല്ലോ തൈയാകാൻ. അപ്പൊ നിങ്ങക്ക് ഇപ്പൊ തൈകളൊക്കെ കിട്ടും, നഴ്സറികളിലൊക്കെ തൈകളുണ്ടാവും. അത് തൈ മേടിച്ച് നടലാണ് ഇനി നല്ലത്. അപ്പൊ നേരത്തെ ആയിരുന്നെങ്കിൽ നിങ്ങക്ക് വിത്ത് പാകി മുളപ്പിച്ചാൽ മതിയായിരുന്നു. നമ്മ ഇതില് എല്ലുപൊടിയും ഏർ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതമാണ് ഇത്. അപ്പൊ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. അപ്പൊ മണ്ണിര കമ്പോസ്റ്റ് കണ്ട കാണാത്തവർക്കാണ്. മണ്ണിര കമ്പോസ്റ്റ് എന്ന് വെച്ചാൽ പച്ചക്കറികൾക്കും ഫ്രൂട്ട് പ്ലാന്റും അതേപോലെ പൂക്കൾക്കും ഒക്കെ നല്ലതാണ് ഈ മണ്ണിര കമ്പോസ്റ്റ്. നമുക്ക് വിത്ത് പാകി മുളപ്പിക്കാനൊക്കെ മണ്ണിര കമ്പോസ്റ്റ് നല്ലതാണ്. അപ്പൊ നമ്മിപ്പോ മണ്ണിര കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കണ കണ്ട. മണ്ണിര കമ്പോസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പൊ ചെടികളുടെ വളർച്ചക്കൊക്കെ നല്ലതാണ് ഈ മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വാമ്. വാമെന്ന് പറഞ്ഞാൽ ചെടികളുടെ വേര് വളർച്ചക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ചെടികൾക്ക് ഏർ നമ്മ എന്ത് ചെടി നടുമ്പോഴും ഒരു സ്പൂൺ, ഇപ്പൊ തൈ നടുമ്പോ കണ്ടൊരു കുഴി എടുക്കാം. ആ കുഴിയിൽ നമുക്ക് ഒരു നുള്ള് വാമിട്ട് കൊടുക്കാം ഇതേപോലെ. അത് ഏത് തൈ നടുമ്പോഴും നമ്മ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. കണ്ട, അപ്പൊ ഇപ്പൊ വാമെന്ന് പറയണത് നമുക്ക് വളക്കടകൾ അതേപോലെ യൂണിവേഴ്സിറ്റി കെ വി കെ എന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഒരു കർഷകന് അത്യാവശ്യം വേണ്ട ഒന്നാണ് ഈ വാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ വാമിട്ട് കൊടുക്കുക, വാമിട്ട് കൊടുക്കണത് നല്ലതാണ്. ഏത് ചെടി നടുമ്പോഴും നമ്മ ഇതേപോലെ കുഴി എടുത്തിട്ട് വാമിട്ട് കൊടുക്കണത് നല്ലതാണ്. ഇനി നമ്മുടെ ബന്ദിയുടെ തൈകള്. അപ്പൊ ഇത് മഞ്ഞ ബന്ദിയുടെ തൈയാണ് ട്ടാ. അപ്പൊ നമുക്ക് ഒരു മഞ്ഞയും ഒരു ഓറഞ്ചും നമുക്ക് നട്ടു കൊടുക്കാം. ഇത് കണ്ട ഇതേപോലെ നമ്മ ട്രേയിൽ പാകി മുളപ്പിച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ പറിച്ചെടുക്കാം. അപ്പം ഇതിപ്പോ എത്ര ഇല നോക്കിയേ, രണ്ട് നാല് ആറ് എട്ട് ഇല കഴിഞ്ഞ തൈയാണ്. അപ്പൊ നമുക്ക് ഈ തൈ നടേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. അപ്പൊ നമ്മ നടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കൊന്ന് ചരിച്ച് നട്ടുകൊടുക്കാം. കണ്ട, ഇതേപോലെ ഒന്ന് ചരിച്ച് നട്ടുകൊടുത്തു കഴിഞ്ഞാല് നല്ല ബന്തി എങ്ങനെ നട്ടാലും വേര് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചരിച്ച് ഇങ്ങനെ നട്ടുകൊടുത്തിട്ട് അപ്പൊ നല്ല ഗ്രോത്തിൽ വരും ചെടി. കണ്ട, ഇതേപോലെ ചെടി നിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മ ചെടി ഇപ്പം ഇതേപോലെ നിങ്ങ നട്ട് കഴിഞ്ഞാല് ഈ ചെടി ഇങ്ങനെ ഇത്രയും പൊക്കത്തിൽ കോല് പോലെ വരുള്ളൂ, ഗ്രോത്ത് കുറവായിരിക്കുള്ളൂ. അപ്പൊ എല്ലാവരും ബന്തി നടുമ്പോ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വലിപ്പം ചെടികൾക്ക് കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മിപ്പ മഴയൊക്കെ കാരണം എല്ലാവരും ബന്തിത്തേക്ക് നടാണ്ട് വെച്ചേക്കണേ ഇരിക്കുള്ളൂ മേടിച്ചാൽ തന്നെ. ഈ കൃഷിഭവനുകളിൽ നിന്നൊക്കെ ഇന്ന് ബന്തിത്തേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും തൈ നടാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ വളർന്നു പോയിട്ടുണ്ടാവും. അപ്പൊ വളർന്നു പോകുമ്പോ നിങ്ങൾ ഇതേപോലെ നടാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിനി ഒരു ഓറഞ്ചിന്റെ തൈ നടാം. കണ്ട, ഇതാണ് ഓറഞ്ച് ബന്തി. അതും കണ്ട രണ്ട് അടിയിലത്തെ രണ്ടില തുടങ്ങിപ്പോയ നാല് ആറ് എട്ട് ഇലയൊക്കെ വന്ന തൈ തന്നെയാണ്. നമുക്കതും ഇതേപോലെ ഒന്ന് നട്ടുകൊടുക്കാം. കണ്ട, ഇതേപോലെ വെച്ചുകൊടുത്തിട്ട് ഇങ്ങനെ നട്ടുകൊടുക്കണ്ട. അപ്പൊ നല്ല എന്നിട്ട് നട്ടുകൊടുത്തിട്ട് നമ്മ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണ്ട. നല്ല ഗ്രോത്തിൽ ചെടി വളർന്നു വരും. ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. മഴയാണ്, അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, നനവുള്ള മണ്ണാണല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ആവശ്യത്തിന് മാത്രം. അല്ലെങ്കിൽ നമ്മ ഇട്ട വളമൊക്കെ ഒഴുകിപ്പോവും. അപ്പൊ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ട, ഇനി നമ്മ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കറക്റ്റ് പത്ത് ദിവസം കഴിയുമ്പോ തന്നെ നമുക്ക് കൂമ്പ് നുള്ളി കൊടുക്കണം. അപ്പൊ ഇപ്പൊ ഈ തൈ കണ്ടില്ലേ, അപ്പൊ നിങ്ങ ഈ തൈ കണ്ടിട്ടുണ്ടാവും.
ഇത് ഇപ്പൊ ശരിക്കും ഇത് കൂമ്പ് നുള്ളാനായിട്ടുണ്ട്. നമ്മ ഈ രീതി നട്ടേക്കണ ആരും കൂമ്പ് നുള്ളണ്ട, നല്ല ഗ്രോത്ത് വരും. അല്ല എങ്കിൽ ഇത്രയൊക്കെ ആവുമ്പോ ഒരു ഈ ഭാഗം വെച്ചിട്ട് നമ്മ കൂമ്പ് നുള്ളി കൊടുക്കാം. അപ്പൊ കൂമ്പ് നുള്ളി കൊടുക്കാന്ന് വെച്ചാൽ നമ്മ ഇതേപോലെ വേണ്ട, കറക്റ്റ് പത്ത് ദിവസം കഴിയുമ്പോ നമ്മ ഇതേപോലെ കൂമ്പ് നുള്ളി കൊടുത്തു കഴിഞ്ഞാല് ഈ ചെടി നന്നായിട്ട് ശാഖകളായിട്ട് വരും. ശാഖകളായിട്ട് വരികയും ചെയ്യും. എന്നിട്ട് നമുക്ക് കുറച്ച് കടലപ്പിണ്ണാക്കില്ലേ, കടലപ്പിണ്ണാക്ക് നേർപ്പിച്ചിട്ട് ഏർ നമ്മ വെള്ളത്തിലിട്ട് വെക്കുക, അത് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കൂമ്പ് നുള്ളിയ ശേഷം. അപ്പൊ കൂമ്പ് നുള്ളലെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല മഴയുള്ള സമയത്ത് കൂമ്പ് നുള്ളണ്ട, അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ ആയി വരുമല്ലോ, ഇപ്പൊ ഒരു ഉച്ച ടൈമിലൊക്കെ. ആ സമയത്ത് എന്താന്ന് വെച്ചാല് നമ്മിപ്പോ ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഈ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് തൈക്ക് ചീച്ചിലൊന്നും വരാൻ പാടില്ല. അപ്പൊ നമ്മ കൂമ്പ് ഏർ നുള്ളി കളഞ്ഞിട്ട് കടലപ്പിണ്ണാക്ക് നമ്മ നേർപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക. അല്ല എങ്കിൽ പൊട്ടാഷ് ഇട്ടു. പൊട്ടാഷ് ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നുവെച്ചാൽ പൂക്കളാണല്ലോ, പൂക്കൾ ഉണ്ടാവണമെങ്കിൽ പൊട്ടാഷ് ഇട്ട് കൊടുത്തേ പറ്റൂ. അത് അപ്പൊ ഒരു പത്ത് ദിവസം നമ്മ നട്ട് കറക്റ്റ് പത്തിന്റെ അന്ന് കേട്ടാ. ഇനിയിപ്പോ പത്തിന്റെ അന്ന് നല്ല മഴയാണ്, നമുക്ക് ഇപ്പൊ ഒമ്പതിന്റെ അന്നോ പതിനൊന്നിന്റെ അന്നോ പന്ത്രണ്ടിന്റെ അതൊന്നും പ്രശ്നമില്ല. രണ്ടു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മ ഈ കട്ട് ചെയ്ത പീസില്ലേ, കട്ട് ചെയ്ത പീസ് നമുക്ക് നട്ടുകൊടുക്കാം. ഇത് വെറുതെ നിങ്ങൾ കളയണ്ട, കാരണം ഇതിൽ നിന്ന് വേറൊരു തൈ കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ തൈ നമുക്ക് വേറൊരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ താഴെ എവിടെയെങ്കിലും നട്ടു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നും പൂക്കൾ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മിപ്പോ പത്ത് ദിവസം കഴിഞ്ഞ് ശരിക്കും നമുക്ക് അറുപതിന്റെ അന്ന് നമുക്ക് പൂവുണ്ടായി തുടങ്ങും. അറുപത് ദിവസം എത്തുമ്പോ തന്നെ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ വിത്ത് പാകിയിട്ട് അറുപത് ദിവസം ഉണ്ട്, അല്ലാണ്ട് തൈ നട്ടിട്ടല്ല. തൈ നട്ട് ഒരു മുപ്പത് ദിവസം കഴിയുമ്പോ തന്നെ പൂക്കൾ ഉണ്ടായി തുടങ്ങും. അതിന് മുമ്പ് തന്നെ പൂക്കൾ ഉണ്ടാവും. അപ്പൊ നമ്മ പിന്നൊരു ഇരുപത് ദിവസവും കൂടെ കഴിയുമ്പോ നമ്മ പൊട്ടാഷ് പൊട്ടാഷ് തന്നെ ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മിപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ പത്ത് ദിവസം കഴിയുമ്പോ തല നുള്ളി കളയണമെന്ന്. ആ തല നുള്ളി കളയണ സമയത്ത് നമുക്ക് ഇതേപോലെ കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് എന്തെങ്കിലും ഇട്ടിട്ട് കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കുക. ഇനിയിപ്പോ മണ്ണിര കമ്പോസ്റ്റ് ഇട്ടില്ലും കുഴപ്പമില്ല, മണ്ണൊന്ന് ഇട്ട് കൊടുക്കുക, കാരണം ചെടി ഒന്ന് വളർന്നിട്ടുണ്ടാവുമല്ലോ. അപ്പൊ മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ഈ മണ്ണിട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മ ഒരു ഇരുപത് ദിവസം കഴിയുമ്പോഴാണല്ലോ വീണ്ടും നമ്മ പൊട്ടാഷ് ഇട്ട് കൊടുക്കണത്. അപ്പൊ ഇതിന് ഈ ചെടി നന്നായിട്ട് വളർന്നിട്ടുണ്ടാവും, മൊട്ടുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ആദ്യത്തെ മൊട്ടുകളുണ്ട്, ഒന്നാ രണ്ടാ മൊട്ടുകളൊക്കെ നമ്മ നുള്ളിക്കളയണം. അല്ല എങ്കിൽ ചെടിക്ക് അധികം ബ്രാഞ്ചസ് ഒന്നും വരൂല, അധികം പൂക്കളൊന്നും ഉണ്ടാവൂല. അപ്പൊ ആദ്യം ഉണ്ടാവണ മൊട്ടുകൾ നിങ്ങ ഇപ്പൊ രണ്ടാ മൂന്നൊക്കെ നുള്ളിക്കളഞ്ഞ് കഴിയുമ്പോ ആ ചെടി നല്ല പടർന്ന് പന്തലിച്ചിട്ട് ഇഷ്ടം പോലെ പൂക്കളായിരിക്കും. നമുക്ക് ഓണത്തിന് വിളവെടുത്താലും വിളവെടുത്താലും തീരാത്തത്ര പൂക്കള് നമുക്ക് ചെടിയിൽ ഉണ്ടാവും. പിന്നെ യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട, നമുക്ക് പൂക്കൾ പറിച്ചെടുത്താൽ മാത്രം മതി. ഇഷ്ടംപോലെ പൂക്കളായിരിക്കുള്ളൂ. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കാം. മഴയില്ലെങ്കിൽ മാത്രം നനച്ചു കൊടുക്കുക. മഴക്കാലമാണല്ലോ, അതുകൊണ്ട് നമ്മ വലിയതായിട്ട് നനക്കേണ്ടതായിട്ടൊന്നും വന്നില്ല. പിന്നെ മെയിനായിട്ട് ബന്തിത്തൈക്ക് വന്നെന്ന് വെച്ചാൽ പുഴുക്കേട് വരും കേട്ടാ. ഈ ഇലകളൊക്കെ പുഴുക്കേട് വരും. അപ്പൊ നിങ്ങ ആ പുഴുക്കേട് വന്നേക്ക് മുമ്പ് തന്നെ, അപ്പൊ പുഴുക്കേട് വരാൻ നിൽക്കേണ്ട ബിവേറിയ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ചെടികൾക്ക് ഒരു പത്ത് ദിവസം കൂടുമ്പോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോ. മഴയില്ലാത്ത സമയം നോക്കിയിട്ട്. മഴ കൊണ്ട് നമ്മൾ പഠിച്ച ഒരു നാല് മണിക്കൂർ നേരത്തേക്ക് മഴ കൊള്ളാൻ പാടില്ല. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്കറിയാലോ, നല്ല വെയിലൊക്കെ വരുന്ന ടൈം നോക്കിയിട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കാം. പിന്നെ യാതൊരു കീടങ്ങളുടെ ശല്യങ്ങളും ഒന്നും ഉണ്ടാവൂല. ബന്തിത്തൈ നന്നായിട്ട് വളർന്നു കിട്ടും. അപ്പൊ ഏഹ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റിയാണ്, നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയതാണ് ബന്തി കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഈ സമയത്താണ് ബന്തി നട്ടിട്ട് ഒരുപാട് പേരെ നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല വരുമാനമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും അതേപോലെ ഇതേപോലെയൊക്കെ നട്ട് നല്ല വരുമാനം ഉണ്ടാക്കാം. ഓണത്തിന് എല്ലാവർക്കും പൂക്കൾ ആവശ്യമുള്ളതാണ്. നിങ്ങൾക്കറിയാലോ, ആ സമയത്ത് പൂക്കടകളിലൊക്കെ പൂവിന് നല്ല വിലയാണ്. നമുക്ക് ഒരു കിറ്റിൽ ഒരു ഇത്തിരി പൂ മേടിക്കണമെങ്കിൽ നല്ല വില കൊടുക്കണം. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ വിപണനം നടത്താനുള്ളൂ. അപ്പൊ എല്ലാവരും ചെണ്ടുമല്ലിയുടെ തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.